മംഗളവാർത്ത തിരുനാളിൻ്റേതായ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. പ്രശ്നങ്ങൾക്കിടയിലും പ്രതിസന്ധികൾക്കിടയിലും ജീവിതത്തെ മംഗളവാർത്തയാക്കി മാറ്റണമെന്ന വലിയൊരു ആഹ്വാനമാണ് ഈ തിരുനാൾ നമുക്ക് നൽകുന്നത്. വാർത്തകൾക്ക് പഞ്ഞമില്ലാത്ത ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പക്ഷേ മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നല്ല വാർത്തകൾ അല്ലെങ്കിൽ സുഖകരമായ സന്തോഷകരമായ ഒരു വാർത്തകൾക്ക് പിന്നാലെ പോകുവാനായിട്ട് മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നു. അതിന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ പരിശുദ്ധ കന്യക മറിയം അവളുടെ ആ ചെറുപ്പകാലത്ത് തന്നെ ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അവൾക്ക് അത് വേദന നിറഞ്ഞ വാർത്തയായിരുന്നുവെങ്കിലും പക്ഷേ അവളുടെ ഒരു പ്രത്യുത്തരം കാരണം ആ ഒരു വാർത്തയെ സന്തോഷ വാർത്തയായിട്ട് നമ്മളിന്ന് ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, കയ്പ് നിറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൻ്റെയൊക്കെ നടുവിൽ നിന്നുകൊണ്ട് ഒരു എളിമപ്പെടൽ, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കിൽ നിറവേറട്ടെ, ദൈവത്തിൻ്റെ വാക്ക് നിറവേറട്ടെ. ഈ ഒരു പ്രത്യുത്തരം ഒത്തിരിയേറെ സന്തോഷത്തിന്, ലോകത്തിന് തന്നെ ഒരു സന്തോഷത്തിന് കാരണമായി തീരുകയാണ്. അതുതന്നെയല്ലേ ഈശോനാഥൻ ഗെത്സെമൻ തോട്ടത്തിൽ പറഞ്ഞു വയ്ക്കുന്നതും, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. ജീവിതത്തിലെ പ്രശ്നങ്ങളോട് ഇത്തരത്തിലൊക്കെ നമുക്ക് പ്രത്യുത്തരിക്കുവാൻ പറ്റുമെങ്കിൽ അതുതന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. അതോടൊപ്പം തന്നെ സന്തോഷകരമായ വാർത്ത. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും സന്തോഷകരമായ ഒരു വാർത്ത പ്രദാനം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.